അല്പനേരത്തിനുള്ളിൽ അമ്മാവൻ വരും.
ആ. ഉം.
എന്താണാവോ പറയാൻ പോകുന്നത്? എന്തു ചെയ്യാനാ?
ഉം.
ചേട്ടൻ വന്നു. വരൂ ചേട്ടാ.
വരൂ അമ്മാവ.
ചേട്ടാ, ചേട്ടത്തിയോടും മായയോടും സംസാരിച്ചോ?
ആ കാര്യം പറഞ്ഞ് സമാധാനിപ്പിച്ചു. ഇതിൽ കൂടുതലൊന്നും എന്നോട് ചോദിക്കരുത്. ആ പിന്നെ പെണ്ണ് വീട്ടിൽ എന്താ പറഞ്ഞത്?
അവളുടെ അമ്മയോട് ഞാൻ സംസാരിച്ചു. പക്ഷേ
എന്തു പക്ഷേ?
എനിക്കിങ്ങനൊരു മകളില്ല. ഞാൻ പടിയടച്ച് പിണ്ണം വെച്ചു. ഇനി അവൾക്കും ഞങ്ങൾക്കും യാതൊരു ബന്ധവും ഇല്ല. ഇനി ഞങ്ങളെ വിളിച്ചു പോകരുത്, നിങ്ങൾ തന്നെ നോക്കിക്കോ എന്ന് പറഞ്ഞു. പിന്നെ ഞാനൊന്നും പറയാൻ പോയില്ല. കുട്ടികളും മക്കളൊക്കെ ആയിക്കഴിഞ്ഞാ അവരിവരെ സ്വീകരിക്കാതിരിക്കില്ല. അപ്പ നോക്കാന്ന് പറഞ്ഞ് ഞാൻ വിട്ടു. ശരി ചേട്ടാ, ഏതെങ്കിലും നല്ല ദിവസം നോക്കി പറയാമോ?
ഞാൻ വിചാരിച്ചതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അനുകൂലമായി വരുന്നുണ്ട്. ഇതാണ് നല്ല സമയം. ഈ കാര്യം കൊണ്ട് തന്നെ ഞാൻ രണ്ടുപേരും രണ്ട് വഴിക്കാക്കും. ഇവളെ പേടിപ്പിച്ച് വിട്ടിട്ട് ഇവനെ കൊണ്ട് ഞാൻ എൻ്റെ മകളെ കെട്ടിക്കും. ഇവനേക്കാളും നല്ലൊരു ഭർത്താവിനെ എൻ്റെ മകൾക്ക് കിട്ടില്ല.
ചേട്ടാ, എന്താ ഒരുപാട് നേരമായി ആലോചിക്കുന്നെ? എന്താണെങ്കിലും പറഞ്ഞോളൂന്നേ.
അതല്ലേ ഈശ്വരി, നീ പോയി ആ കലണ്ടർ ഇങ്ങ് എടുത്തുണ്ടോ?
ശരി ചേട്ടാ.
ആ. ചന്ദ്രൻ ബുധൻ.
ആ. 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 ഉം.
ജാതകലം വിശദമായി പരിശോധിച്ചു.
ഉം.
ഇവര് കല്യാണം കഴിഞ്ഞ ആ സമയവും ഈ പെണ്ണിന്റെ രാശിയും നക്ഷത്രവും വെച്ച് ശാന്തിമുഹൂർത്തത്തിനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യാവുന്നതാണ്.
ഉം.
ശരി രാജ, നീ ഈ പെണ്ണിനെ കറക്റ്റായിട്ട് ഏത് സമയത്താണ് താലി കെട്ടിയത്?
അമ്മാവ, അതമ്മാവ രാവിലെ ഒരു 11:30 ആയിരിക്കും.
11:30യോ?
ആ
മോളെ, നിന്റെ പേര്, നാളെ, നക്ഷത്രം എല്ലാം ഒന്ന് പറഞ്ഞേ.
ആ, പേര് റാണി. മിഥുനാണ് രാശി. നക്ഷത്രം പൂയം, മൂന്നാം പാദം.
റാണി, മിഥുനം, പൂയം നക്ഷത്രം.
ആ
ചേട്ടാ, എന്തുപറ്റി? എന്താണെങ്കിലും പറഞ്ഞോളൂന്നേ.
ദേ നോക്ക് ഈശ്വരി, നമ്മുടെ പയ്യന്റെ ജാതകവും ഈ പെണ്ണിന്റെ പേര്, നാള്, രാശി ഇതെല്ലാം വെച്ച് നോക്കുമ്പോ പൊരുത്തം വളരെ നല്ലതാണ്.
ഉം. പിന്നെ എന്താ ചേട്ടാ? ഒരു നല്ല നേരം നോക്കി ഇവരെ ഒരുമിപ്പിച്ചൂടെ?
ഇല്ല, പ്രശ്നം അതുതന്നെയാണ്.
ആ ആ. അതിലെന്താ അമ്മാവാ പ്രശ്നം?
എടാ, വലിയവര് തമ്മിൽ സംസാരിക്കുന്നില്ലേ, നീ ഒന്നും മിണ്ടാതിരിക്ക്.
ആ
ചേട്ടാ, ഇപ്പോഴല്ലേ 10 പൊരുത്തമുണ്ടെന്ന് പറഞ്ഞ്, പിന്നെ എന്താ പറ്റിയേ?
പൊരുത്തത്തിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ രാജൻ കല്യാണം കഴിച്ച സമയവും ഈ പെണ്ണിന്റെ രാശി നക്ഷത്രവും സന്ധിച്ച സമയവും തീരെ ശരിയല്ല.
അതിനിപ്പോ എന്താ ചെയ്യണ്ടേ? എന്തെങ്കിലും പരിഹാരം ചെയ്താൽ ശാന്തിമുഹൂർത്തം നടത്തിക്കൂടെ ചേട്ടാ?
പരിഹാര പൂജയൊക്കെ നടത്താൻ പറ്റും, പക്ഷേ അതിനിവര് 41 ദിവസം പിരിഞ്ഞിരിക്കേണ്ടി വരുമല്ലോ.
41 ദിവസോ?
ചേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്?
എന്താ എല്ലാവരുടെയും മുഖത്തൊരു ഞെട്ടലുണ്ടല്ലോ. ഉണ്ടാവട്ടെ, ഉള്ളിൽ ദേഷ്യം പതഞ്ഞു പൊങ്ങുക. എത്ര വർഷം എടുത്താലും നിന്റെ ഒന്നും ഫസ്റ്റ് നൈറ്റ് നടത്താതിരിക്കാൻ എനിക്കറിയാം. പക്ഷെ അത്രയും നാള് ഈ പെണ്ണ് ഇവിടെ തന്നെ താമസിച്ചാൽ എൻ്റെ മകൾക്ക് ഇവിടെ ഒന്നും താമസിക്കാൻ കഴിയില്ല. ഈ 41 ദിവസത്തിനുള്ളിൽ രണ്ടിനെ ഞാൻ രണ്ട് വഴിക്കാക്കും. എന്നിട്ട് എൻ്റെ മോളെ ഇവിടുത്തെ മരുമകളാക്കും. എന്താ ഇത് കേട്ടോണം എല്ലാവരും സ്തബ്ധരായിരിക്കുന്നത്?
അല്ല ചേട്ടാ, പെട്ടെന്നിങ്ങനെ 41 ദിവസമൊക്കെ പിരിഞ്ഞിരിക്കണമെന്ന് വെച്ചാൽ എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ശരി ചേട്ടാ, ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ചെയ്യാം. അതെന്ത് പരിഹാരാണ് എന്ത് പൂജയാണെന്ന് പറഞ്ഞാ ഞങ്ങൾ ചെയ്തോളാം.
അത് വേറൊന്നുമല്ല ഈശ്വരി, ഈ 41 ദിവസവും റാണി ദിവസവും വിളക്ക് കൊളുത്തി വെച്ച് ദൈവത്തെ തൊഴണം. ഈ 41 ദിവസവും രണ്ടുപേരും പിരിഞ്ഞിരുന്ന് പരിഹാരപൂജ ചെയ്യുകയാണെങ്കിൽ ഇവരുടെ ദോഷങ്ങളൊക്കെ മാറി എല്ലാ കാര്യങ്ങളും ശരിയാകും. അതിനുശേഷം രണ്ടുപേർക്കും ശാന്തിമുഹൂർത്തം നടത്താലോ.
ശരി ചേട്ടാ, 41 ദിവസവും ചേട്ടൻ പറയുന്ന പോലെ ഞങ്ങൾ ചെയ്തോളാം. അല്ല ചേട്ടാ, പൂജ ചെയ്യണമെന്ന് പറഞ്ഞില്ലേ, അതെങ്ങനെയാ?
അത് വേറൊന്നുമില്ല, അത് ദിവസവും എന്നെപ്പോലെ ജ്യോത്സ്യമൊക്കെ അറിയാവുന്ന ആൾക്കാർ വീട്ടിലിരുന്ന് ചെയ്യേണ്ടതാണ്.
അങ്ങനെയാണോ? ചേട്ടന് വിരോധമില്ലെങ്കിൽ 41 ദിവസം ഇവിടെ താമസിച്ചൊന്ന് ചെയ്തു തരാമോ?
ശരി, ദേ നോക്ക്, ഞാൻ പറയുന്നത് 41 ദിവസവും കറക്റ്റായിട്ട് ചെയ്യണം. ചെയ്യുമല്ലോ അല്ലേ?
ആ ആ ഉം.
അങ്ങനെയാണെങ്കിൽ പൂജ നമുക്ക് തുടങ്ങാം.
ഇത് നോക്ക്, തലയാട്ടിയാ മാത്രം പോരാ. അദ്ദേഹം പറഞ്ഞ പോലെ ശുദ്ധവും വൃത്തിയായി പൂജയും പരിഹാരം ചെയ്താലേ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിക്കാൻ പറ്റൂ. അങ്ങനെ നടന്നാലേ രണ്ടു കുടുംബവും ഒന്നാകൂ. റാണിക്ക് അവളുടെ കുടുംബവും കിട്ടും.
ശരി അമ്മേ.
ആ ശരി അമ്മ, ഞങ്ങൾ ചെയ്തോളാം.
ചെയ്യേണ്ടത് നിങ്ങളല്ല, ഇനി എന്തൊക്കെ ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്.
ആ
ആ
എന്താ ഇത്? അത് അണഞ്ഞു പോയല്ലോ. നേരെ ശരിയല്ല മോളെ, എല്ലാം ശുദ്ധിയോടെ അല്ലേ ചെയ്തത്?
അയ്യയ്യോ, എന്തുപറ്റി?
അത് അണഞ്ഞു പോയത് കണ്ടില്ലേ?
ഈശ്വരാ!
അല്ലച്ചാ, ഞാൻ കൃത്യമായിട്ട് ചെയ്തോണ്ടിരുന്നതാ.
ഓ,
കാറ്റടിച്ചോണ്ടിരിക്കല്ലേ, അതാ അണഞ്ഞു പോയത്.
എടി, നീ ശരിക്ക് ചെയ്തു കാണില്ല. ആരതി അണഞ്ഞുപോയി. നീ ശരിക്ക് ചെയ്യാതെ കാറ്റിനെ കുറ്റം പറയുന്നോ? ചെല്ല്, വീണ്ടും പോയി പൂജ ചെയ്യ്.
അമ്മേ.
പോ.
കേറിപ്പോ.
ചേട്ടാ, ആദ്യ ദിവസം തന്നെ ഇങ്ങനെയായി. ദൈവകോപാകുവോ?
ആഹാ, ആദ്യത്തെ ദിവസമായിട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അസ്വാഭാവികതകൾ നടക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും പൂജയും പരിഹാരവും ഒന്നും ഫലിക്കില്ല. പിന്നെ നമ്മൾ കഷ്ടപ്പെട്ടിട്ടും പ്രയോജനമൊന്നുമില്ല.
ശരി, ഇരിക്ക് ചേട്ടാ.
എന്നാ കാപ്പി ആറിപ്പോയി, ചൂടാക്കി കൊണ്ടുവാ.
ഇങ്ങുതാ.
ഇരിക്കടാ.
ഉം.
ഇത്ര നേരം എന്നെ എടുക്കുക? ഹലോ, കേൾക്കുന്നുണ്ടോ? ദേ നോക്കടി, ഇന്ന് ആദ്യത്തെ ദിവസം തന്നെ ഒരു സംഭവം നമുക്ക് അനുകൂലമായി നടന്നിട്ടുണ്ട്. ഇനി ഓരോ ദിവസവും ഞാൻ ചെയ്യുന്ന സംഭവം കൊണ്ട് അവർ രണ്ടുപേരും വെവ്വേറെ ആകണം. ആ പെണ്ണ് റാണിയെ രാജന്റെ അടുത്ത് നിന്ന് പിരിച്ച് നാട്ടുകാരുടെ മുന്നിൽ നമ്മുടെ മായക്കൊണ്ട് കല്യാണം കഴിപ്പിക്കുമെന്ന് ഞാൻ നിനക്ക് സത്യം ചെയ്തു തന്നല്ലേ? അതുറപ്പായിട്ട് ഞാൻ നടത്തിയിരിക്കും. ആ, ദേ നോക്കടി, നമ്മുടെ കുഞ്ഞിനെ കരയിപ്പിച്ചുകൊണ്ട് ഇവൻ ഒരു മിനിറ്റ് പോലും സന്തോഷത്തോടെ ഇരിക്കാൻ പാടില്ല. ഞാൻ നോക്കിക്കോളാം. ശരി.
എടി റാണി, റാണി ഇങ്ങോട്ട് വാ.
ആ ശരി, ആര് വരുന്ന പോലെ ഉണ്ട്, ഞാൻ വെക്കാണേ.